അല്ല, ആള് ലഹരിയൊക്കെ ഉപയോഗിക്കണേനെ അപ്പൊ
അത് അവരുടെ ഇഷ്ടമല്ലേ ലഹരി ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്, അല്ലേ? നമ്മളെന്തിനാ നോക്കണേ? അത്രേ ഉള്ളൂ.
ആ അല്ല, അത് നെഗറ്റീവ് അല്ലേ?
ലഹരി ഉപയോഗിക്കുന്നതോ അവരുടെ ഇഷ്ടമല്ലേ അതൊക്കെ, അത് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
ആ.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അനു ആണ്. കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തിയതായിരുന്നു അനു. അപ്പോൾ അനുമോള് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഓൺലൈൻ മീഡിയയൊക്കെ ചെന്നിട്ട് വേടന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അതായത് വേടനെ ഇപ്പം ഈ ഒരു ഇപ്പം എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയം അതാണല്ലോ. വേടനെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ചും ലഹരി ഉപയോഗത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പം അനുമോള് പറഞ്ഞൊരു മറുപടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താ അല്ലേ, ഒരു എന്താ പറയുക, ഒരു വലിയ സെലിബ്രിറ്റിയാണ് നമ്മുടെ ഇപ്പോൾ സമൂഹത്തിൽ. എന്താ പറയുക, ഈ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാനും അതുപോലെ അത് സംബന്ധമായിട്ടുള്ള അല്ലെ അത് ഉപയോഗിക്കുന്നവരെ അല്ലെ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നവരെയും അതിൻ്റെ ഇടപാട് നടത്തുന്നവരെയൊക്കെ പോലീസ് പിടിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞൊരു മാസ് ഡയലോഗാണ് ഈ കേട്ടത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന്. എന്ത് നാറിയ വർത്താനാണ് പറഞ്ഞത്. നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു കുട്ടി തന്നെയാണ് ഈ പറയുന്ന അനുമോൾ. സ്റ്റാർ മാജിക് സ്റ്റാർ മാജിക് പരിപാടിയിൽ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ്. അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ഈ ഒരു രീതിയിലാണോ മറുപടി പറയേണ്ടത്? ഇപ്പൊ വേടന്റെ കാര്യത്തിൽ വേടൻ എന്താ പറയുക, കഞ്ചാവ് ഉപയോഗിച്ചു. ആ ഒരു കേസിൽ എന്താ ഇപ്പൊ ഈ വേടനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥരുൾപ്പെടെ ആ ഒരു സംഭവത്തിൽ എല്ലാവർക്കും ഒരു കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയ ഈ കഞ്ചാവ് ഉപയോഗിച്ചു എന്നതിന് ശേഷം വേടന്റെ കഴുത്തിൽ കിടക്കുന്ന മാല പുലിപ്പല്ല് മാലയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കേസ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ ഇത്ര ഇഷ്യൂ ഉണ്ടായെങ്കിൽ പോലും വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമുക്കും വേടൻ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ലഹരി ഉപയോഗിക്കുന്നതിനോട് നമുക്കാർക്കും താല്പര്യമില്ല. ഇപ്പം വേടൻ കഞ്ചാവ് ഉപയോഗിച്ചു, അത് തെറ്റ് തന്നെയാണ്, അത് പുള്ളി തന്നെ സമ്മതിച്ച കാര്യമാണ്. പുള്ളിക്ക് ആ ഒരു സ്വഭാവമുണ്ട്, അത് പതുക്കെ പതുക്കെ മാറ്റുമെന്ന് വേടൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ഒരു മീഡിയ ചോദിക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലാണോ ഇവരൊക്കെ, ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഇവരൊക്കെ മറുപടി പറയേണ്ടത്? നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ വളർന്നു വരുന്ന തലമുറയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന ലഹരി എന്ന് പറയുന്നത്. അപ്പൊ അത് ഇഷ്ടമുള്ളവർ ഉപയോഗിക്കട്ടെ എന്നാണോ പറയേണ്ടത്? അതെന്ത് എന്ത് മറുപടിയാണ്? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്തോ വലിയ മാസായിട്ട് അങ്ങോട്ട് അനുമോള് പറയുകയാണ്. ഈ ഒരു രീതിയിലാണോ ഇവരൊക്കെ പറയേണ്ടത്? അങ്ങനെയാണെങ്കിൽ അവരെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓരോരുത്തരെ കൊല്ലാലോ, എന്നിട്ട് അത് അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞാൽ പോരെ. ഇപ്പൊ നമ്മുടെ എന്താ പറയുക, കേരള പോലീസ് ആണെങ്കിൽ പോലും ഈ മയക്കു മരുന്നിനെതിരായിട്ടും ഒക്കെ ഒരുപാട് അവർ ആ ഒരു സംഭവത്തിൽ അവര് അവരുടേതായിട്ടുള്ള ആ രീതിയിൽ അവര് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നവരെ, അതിന്റെ ഇടപാട് നടത്തുന്നവരെയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് ലഹരിയെ നമ്മളെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണം. കാരണം നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ തന്നെ നശിപ്പിച്ച് കളയും. ഇപ്പൊ സിനിമാ മേഖലയിലാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു രീതിയിലാണോ മറുപടി പറയേണ്ടത്? ഈ പറയുന്ന അനുമോൾക്ക് ഒരു ആങ്ങളെ ഉണ്ടെങ്കിൽ അവൻ ഇതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ച് അതിന്റെ അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഈ ഒരു പെണ്ണ് പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും. വേറെ എന്തെങ്കിലും വിഷയം ചോദിച്ചപ്പോഴാണ് ആ ഒരു രീതിയിൽ ഈ പെണ്ണ് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന്. എന്ത് എന്താ ഇതൊക്കെ ഇവരെയൊക്കെ പറയണ്ട എന്താ എന്താ ആ ഒരു ചോദ്യത്തിന് അപ്പൊ തന്നെ മറുപടി പറയണം. ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കുന്നത് നല്ലതല്ല. ആ ഒരു രീതിയിൽ മറുപടി പറയാനുള്ളതിന് അനുമോള് പറഞ്ഞൊരു മറുപടിയാണ്. ഇവരൊക്കെ ഇത്രയും കാര്യവിവരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലായി ഒരു കാര്യവിവരവും ഇല്ല, ഒന്നുമില്ല എന്ന് ഈ ഒരു മറുപടിയോടുകൂടി മനസ്സിലായി. ഒരു കഥയില്ലാത്തൊരു പെൺകുട്ടിയാണെന്നുള്ളതും മനസ്സിലായി. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോരോ കുറ്റകൃത്യങ്ങൾ ഇവർ കാണുന്നില്ലേ? മയക്കുമരുന്നും മദ്യവും ഒക്കെ കഴിച്ചിട്ട് നടക്കുന്ന ഓരോരോ ഓരോരോ അക്രമങ്ങൾ കാണുന്നില്ലേ? എന്നിട്ടും അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ്. നിങ്ങൾക്ക് എന്താ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? എനിക്കെന്തായാലും ഇത് കണ്ടിട്ട് വല്ലാത്തൊരു ദേഷ്യമാണ് അനുമോളോട് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ അവരുടെ പരിപാടിയൊക്കെ കണ്ടിട്ടുള്ളതാണ്. സ്റ്റാർ മാജിക് ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ പരിപാടിയൊക്കെ കാണുവാൻ അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഈ അനുമോളുടെ ഒരുപാട് കോമഡിയൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ ഒരു രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാവും. നമ്മളൊക്കെ പ്രതികരിക്കും ഈ ഒരു രീതിയിൽ. കാരണം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു അപകടകാരിയാണ് ഈ ലഹരി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉപയോഗം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കേണ്ടതിന് പകരം ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന്. എന്തായാലും കഷ്ടം തന്നെ. നിങ്ങളുടെ അഭിപ്രായം എന്താ? അനുമോൾ ഈ പറഞ്ഞ മറുപടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.